വാഷിംഗ് ഏരിയയുടെ അവിടെ നമ്മുടെ ജാസ്മിനും റസ്മിനും ഇരിക്കുകയാണ്. അപ്പോൾ ജാസ്മിൻ റസ്മിൻ്റെ കൈ പിടിച്ചിട്ട് പറയുന്നുണ്ട്, ഇങ്ങനെ പിടിക്കുവാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ അവൻ്റെ കൈ പിടിച്ചിരുന്നാൽ എന്തോ വലിയ കാര്യമൊക്കെ സംഭവിക്കുകയാണെന്നാണ് എല്ലാവരും പറയുന്നത്. അതെന്തുകൊണ്ടാണെന്ന് ചോദിക്കുന്നുണ്ട്. എനിക്ക് ക്വിറ്റ് ചെയ്യണം ചെയ്യണം ചെയ്യണമെന്ന് എൻ്റെ മനസ്സ് പറയുന്നുണ്ട്, ചെയ്താലോ എന്ന് ഞാൻ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ റസ്മിൻ പറയുന്നുണ്ട്, മണ്ടത്തരം കാണിക്കരുത്, നീ ഇവിടുന്ന് ക്വിറ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ നീ വെറുമൊരു സാധാരണ ജാസ്മിനായിരിക്കും, അല്ലെങ്കിൽ നീ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു കിടിലം പ്ലെയറായിട്ടായിരിക്കും നീ ഇവിടെ നിൽക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് മോട്ടിവേറ്റൊക്കെ ചെയ്യുന്നുണ്ട്. അവൻ ഓക്കെ ആണോ, അവൻ എന്ത് ചെയ്യുന്നു എന്ന് നമ്മുടെ ഗബ്രിയെക്കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ റസ്മിൻ പറയുന്നുണ്ട്, നീ ഒന്ന് കയ്യിൽ പിടിക്കുവാണെങ്കിൽ അവൻ ഓക്കെ ആവും, കൈകളിൽ കോർത്ത് പിടിക്കുകയാണെങ്കിൽ അവൻ ഓക്കെ ആവും എന്ന് പറയുന്നു. ഇവിടെ പിടിച്ചാൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ അവിടെ പിടിച്ചാൽ അങ്ങനെയല്ല. നിൻ്റെ കൈകൾ ഞാൻ പിടിച്ചിരുന്നാൽ ആരും ഒന്നും പറയില്ല, ആർക്കും ഒന്നും തോന്നില്ല. പക്ഷെ അവൻ്റെ കയ്യിൽ പിടിക്കുമ്പോൾ അതെന്തോ വലിയ തെറ്റായിട്ടാണ് എല്ലാവരും കാണുന്നത്. അതായത് ഇനി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും താൻ ചെയ്യില്ല എന്നുള്ളൊരു സൂചന കൂടിയാണ് ജാസ്മിൻ ആ ഒരു കോൺവെർസേഷനകത്ത് നൽകുന്നതെന്ന് വേണം കരുതാൻ. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.